പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട് അന്യഭാഷയിലെ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിലേക്ക് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ എങ്ങനെ എത്തുന്നു എന്നത്. അതിൽ തന്നെ കൗതുകം ജനിപ്പിച്ചത് വിജയുടെ അച്ഛൻ റോളിലെത്തിയ mohanlal ഇന്റെ വേഷമായിരുന്നു ജില്ലയിലേത്. അതിലേക്ക് അങ്ങനെ ഒരു കാസ്റ്റിംഗ് വരുന്നത് വലിയ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു. ആരായിരിക്കും mohanlal ഇനെ അതിൽ കാസ്റ്റ് ചെയ്തത് എന്നത്. സംവിധായകനോ കാസ്റ്റിംഗ് ലിസ്റ്റിലെ ആരെങ്കിലുമൊക്കെ ആകും എന്ന് വിചാരിക്കുമ്പോൾ അതിന് പിന്നിലെ ഒരു രസകരമായ കഥ പങ്കുവച്ചിരിക്കുന്നത് mohanlal തന്നെയാണ്. നാൽപ്പത്തിനാല് വർഷത്തെ കരിയറിൽ അന്യഭാഷാ ചിത്രങ്ങളിൽ mohanlal പ്രത്യക്ഷപ്പെടുന്നത് ചുരുക്കമായിരുന്നു. എന്നാൽ അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലെയും പ്രകടനത്തിന് അതാത് ഇൻഡസ്ട്രിയിൽ നിന്നും പ്രശംസയും പുരസ്കാരങ്ങളും നേടിയിട്ടുമുണ്ട്. മണിരത്നത്തിന്റെ ഇരുവർ, രാം ഗോപാൽ വർമ്മയുടെ കമ്പനി, ചക്രി ടോലറ്റിയുടെ ഉന്നെപ്പോൽ ഒരുവൻ, ഗിരിരാജിന്റെ മൈത്രി, കൊരട്ടാല ശിവയുടെ ജനതാ ഗാരേജ് എന്നിങ്ങനെ നീളുന്ന പട്ടിക. തമിഴകത്തിന്റെ ദളപതി വിജയോടൊപ്പം mohanlal ഒരു ചിത്രത്തിൽ ഭാഗമായിരുന്നു. ഇരുവരും ഒന്നിച്ച ജില്ല എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയവും നേടുകയുണ്ടായി. നൂറ് ദിവസത്തിലധികം തിയേറ്ററിൽ പ്രദർശനം തുടർന്ന ചിത്രം നൂറ് കോടിയോളം അടുത്ത് നേടുകയും ചെയ്തു. ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം പുതുമയുള്ളതായിരുന്നില്ല എങ്കിലും രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെയും ഒന്നിക്കൽ ആരാധകർ ആഘോഷിച്ചു. അടുത്തിടെ ജില്ലയിൽ അഭിനയിച്ച സമയത്തെ അനുഭവം mohanlal പങ്കുവച്ചിരുന്നു. ബിഗ് ബോസ് ആറാം സീസണിൽ mohanlal ഇന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചുള്ള പ്രത്യേക എപ്പിസോഡിലായിരുന്നു വെളിപ്പെടുത്തൽ. ബിഗ് ബോസിലെ മത്സരാർത്ഥികളായ ഒരാൾ തന്റെ പ്രിയപ്പെട്ട mohanlal ചിത്രങ്ങളിൽ ഒന്ന് ജില്ലയാണെന്ന് പറയുകയും തുടർന്ന് mohanlal വിശദീകരിക്കുകയും ആയിരുന്നു. ഈ അംഗീകാരത്തിന്റെ ഒരു ഭാഗം അർഹിക്കുന്നത് വിജയിയാണ്. വിജയ് വ്യക്തിപരമായി എന്നെ വിളിക്കുകയും വേഷം ചെയ്യാനാകുമോ എന്ന് ചോദിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഞാൻ ആ കഥാപാത്രത്തിന് യോജിക്കുമെന്ന് അദ്ദേഹത്തിനും അണിയറ പ്രവർത്തകർക്കും തോന്നിച്ചത് ഭാഗ്യമായാണ് കരുതുന്നത് എന്ന് mohanlal വ്യക്തമാക്കുകയായിരുന്നു.